വിടാന്ന് തോന്നുന്നു, ഇനി വരുന്നില്ല ഓണ്.
അവിടെ പോയി ആരെ അലക്കി തരും?
ഞങ്ങളെ പെട്ടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഡ്രസ്സ് മാറാൻ മാത്രമേ ഉള്ളൂ.
ഇത്രയും ഡ്രസ്സുണ്ട്, അട്ടിക്ക് ഡ്രസ്സും ഇതൊക്കെ. പഞ്ചസാര എടുത്തിട്ടുണ്ട്, ചായപ്പൊടി എടുത്തിട്ടില്ല. ഹലോ ഗൈസ്, അപ്പൊ ഗൈസ് ഞങ്ങൾ നാട് വിടാൻ പോവാണ്.
സൗണ്ട് ഒന്നിടാൻ
നാട് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് നാട് വിടുന്നത് അല്ലേ?
ഞങ്ങൾ മൂന്നാൾക്കാരും കൂടിയിട്ട് ചെറിയൊരു ട്രിപ്പ് പോകട്ടോ.
അപ്പം ഞങ്ങൾ അവിടെ എല്ലാം ഇങ്ങനെ പാക്കിംഗ് ഒക്കെ ചെയ്യാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
വേഗം എടുത്തിട്ട് തൊപ്പി തൊപ്പി ഒന്ന് ഇടി നോക്കട്ടെ.
തൊപ്പിയൊക്കെ കയ്യിൽ വെക്കാലോ. ഇതെവിടെ നിന്റെ ഈ സാധനം?
രസമുള്ള തൊപ്പിയാണോ?
ഈ സാധനം
എൻ്റെ ഉണ്ട്, ഞങ്ങളുടെ തിരുമ്പിട്ടതാ, എൻ്റെയും തിരുമ്പിയതാ.
ഏ നോക്കി നോക്കി കണ്ടി. തണുപ്പ് ചെറുക്കാണെങ്കിൽ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. വേറെ സാധനം വാങ്ങണ്ട.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാലേ, വരൂ വരൂ വരൂ,
ഏ ഞങ്ങൾ പോകുന്നത് കാശ്മീർ.
മണാലി ടു കാശ്മീർ.
ഏ
എന്താ
മണാലി ടു കാശ്മീർ, കേരള ടു കാശ്മീർ. ഈ എവിടുന്ന് വരുന്ന സാധനമാണ്?
മണാലിക്കും പോകും, മണാലിയൊക്കെ
മണാലിക്കുമ്പോ
ഞങ്ങൾ മണാലി, കാശ്മീർ, ജമ്മു കാശ്മീർ, പിന്നെന്താ അങ്ങനെ ഫുൾ ചുറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ.
ആ കാശ്മീർ പോയിട്ട് കാശ്മീർ കാണിച്ചു കൊടുത്തിട്ട് ബാ മോളെ ഇതാണ് കാശ്മീർ പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരും.
മണാലി പോകണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മറ്റെന്താ പറയുക, സീസണോ
സീസണൊന്നല്ല, സ്നോ കുറവാണെന്ന് ആരൊക്കെ പറഞ്ഞ പോലെ തോന്നി.
ആ സ്നോ കുറവാന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ നേരെ കാശ്മീരിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാക്കിംഗ് ഒക്കെ അങ്ങനെ ഒരുവിധം അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ, ബാക്കിയുള്ളതൊക്കെ സെറ്റ് ചെയ്യട്ടെ.
ആ
കണ്ടോ, എല്ലാം നിരത്തിയിട്ടുണ്ട്.
ഇതൊന്നും നമ്മളെടുക്കൂല. എന്തോരം സാധനം.
ഇപ്പം ഡ്രസ്സ് തികയാണ്ടായി പോണ്ടല്ലോ. കാരണം നമ്മളന്ന് വയനാട്ടിൽ പോയപ്പോൾ ഞാൻ ഒരൊറ്റ ഡ്രസ്സും കൊണ്ടായി പോയത്. എന്നിട്ട് അതിന് വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും ചോദിക്കുന്നു വേറെ ഡ്രസ്സില്ലേ, വേറെ ഡ്രസ്സില്ലേ. ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട് ഗൈസ്. അൽമാരിലെല്ലാം ഉണ്ട്.
ഓ
അപ്പൊ ആ ഒരു ഡ്രസ്സ് എടുത്ത് പോയപ്പോഴായി പോണ്ട ഇത് ഇത് വെച്ചിട്ടാ. ഇതാകുമ്പോ പിന്നെ ഇങ്ങോട്ട് ഓടി വരാനാവില്ലല്ലോ. ഇല്യാസിന്റെ ഇല്ലേ,
ഇല്ലാസിൻ്റെ ഒക്കെ മടക്കി അതൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്.
ഇല്ല ഇല്യാസിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഗൈസ് ഇതുണ്ടോ, ഷോക്സ് എടുത്തതാ.
നാലെണ്ണം.
കൊറേ എടുത്തത് അത് ഷോക്സ് കച്ചവടമായി തോന്നുന്നു.
ആ കുറേ ഷോക്സ്.
കുറേ എടുത്ത് വെച്ചിട്ട് ഏതായാലും ഇനി നമുക്ക് ബാക്കിയുള്ള സെറ്റാക്കാം.
അത് മടക്കിയിട്ടില്ലേ കോട്ട്?
ആ ഞാൻ മടക്കാം.
ഏ
വേഗം
ഞാൻ എനിക്ക് മടക്കറിയോ? ഞാൻ മടക്കിയാലൊക്കെ കൊള്ളായി പോകും.
പഴയ കോട്ടാണ്, അത്രേ ഉള്ളൂ.
ഇതാണ് ഞങ്ങളുടെ കോട്ട് കേട്ടോ. കോട്ടൊക്കെ മടക്കട്ടെ, എനിക്ക് മടക്കാറിയില്ല.
ജാക്കറ്റ്
സോറി ജാക്കറ്റ് ഇതൊക്കെ മടക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ് അവിടെ മടക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊന്നും പൈസ കൊടുത്തിട്ട് വാങ്ങുന്നില്ല. പോയ ആളെ പറഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ജാക്കറ്റ് അവർ അവിടുന്ന് വാങ്ങിയിട്ട് അത് മതി എന്നാണ് പറയുന്നത്. അറിയില്ല നമുക്ക്. അപ്പോൾ നമ്മൾ പോയിട്ട് നോക്കി നോക്കാം.
ഞങ്ങൾക്കിതൊക്കെ മതി. ആ
അതന്നെ ഇല്യാസിനെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സെറ്റ്.
ആ കോട്ടുകളൊക്കെ തന്നെ കേട്ടോ. ഇലിയാസിന്റെ കോട്ട്, ഞങ്ങളെ കോട്ട്, ഓൻ്റെ ഓൻ്റെതാ. ഇത്രയും ഡ്രസ്സുണ്ട്, അട്ടിക്ക് ഡ്രസ്സും ഇതൊക്കെ ഇതൊക്കെ നീ ഇവിടെ വെക്കൂനെ.
പുതിയ ഡ്രസ് ഇത്ര എടുത്തിട്ടില്ലേ? പഴയതെന്തിനാ
ഇരിക്കട്ടെ.
അത് മൊത്തം എൻ്റെ ഡ്രസ്സ് കണ്ടോ, തികയാണ്ടായി പോയത് എന്തായാലും.
ഒരു വഴിക്ക് ഡ്രസ്സ് ഉം. അവിടെ പോയി ആരെ അലക്കി തരും? ഏ
ഇന്ന് നോക്കേ വേണ്ട കേട്ടോ, ഇന്ന് നോക്കേ വേണ്ട.
ഡ്രസ്സ് ആ പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
എവിടെ വാഷിംഗ് മെഷീൻ?
വാഷിംഗ് മെഷീനിലല്ലാണ്ട് ഓനെ അല അലക്കൂല തോന്നില്ലേ?
അവിടെ ഇതുണ്ടാവും തോന്നുന്നു, ലോണ്ടറി ഉണ്ടാവും തോന്നുന്നു.
ഉം അവിടെ കൊണ്ടുപോയി കൊടുക്കണം ഇപ്പൊ.
ഉണ്ടാവുമായിരിക്കും വിചാരിക്കുന്നു.
ഏട്ട് മടക്കിയോട് എക്സ്പീരിയൻസാ.
ഉം.
പണ്ട് മടക്കലാ ഞാൻ ജോലി, ഇപ്പോഴും.
ഇത് ഭയങ്കര ഇതാണുള്ളത് ഇപ്പൊ. ഇതുപോലെ മറ്റേ കമ്പിളി അവിടെ വരുമ്പോ മടക്കിയാലോ വേറെ ഒന്നും വെക്കാൻ പറ്റില്ലേ? കണ്ടോ
അയ്യോ, അതിന് അതെന്താ ഇത്രയും വലുത്?
എടാ ഇങ്ങോട്ട് വെക്ക്, എൻ്റെ പച്ചയിലേക്ക് വെക്ക്. ആ
എന്റെ പച്ച വെച്ചതിന്റെ അവസ്ഥ.
ആ ഓനെ ഈ ബാഗ് എടുത്തില്ല.
ഞാൻ
അപ്പൊ എങ്ങനെ ഇരിക്കായിരുന്നു, എങ്ങനെ ഇരിക്കായിരുന്നു?
ഷോക്കൊക്കെ കേട്ടോ അല്ലേ? എനിക്കൊന്നും അറിയില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല.
നിങ്ങ നിങ്ങൾക്കൊന്നും അറിയൂല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനറിയാം. ചുരുട്ടി ചുരുട്ടി വെക്കട്ടെ, നല്ല സ്പേസ് ഉണ്ടോ.
വെക്ക് വെക്ക്. അതായിരുന്നാ എൻ്റെ
എൻ്റെ ചുരിദാർ, എൻ്റെ ഡ്രസ്സൊക്കെ
ഓക്കെ. ഒരു വർഷത്തിന് പോണ പോലെയുണ്ട് ഓരോരുത്തർ എടുക്കണ കാണുമ്പോൾ.
നിങ്ങൾക്കാണോ ഒന്നുമില്ലാത്തത്?
എനിക്കാകെ ഒരു പാൻറ്റ്, ഒരു ബനിയന്, രണ്ട് പാൻറ്റ്, രണ്ട് ബനിയന്, ഒരു ട്രൗസർ. ഇതാണ് എൻ്റെ.
എന്ത്
ഇതൊക്കെ വാരി വലിച്ചിടുക. ജാക്കറ്റ് വേറെ വേണേന്നൊന്നും പറയണ്ട.
അത്രയ്ക്ക് തണുപ്പുണ്ടാവോ ഈ ജാക്കറ്റിന്റെ? താ
ഉണ്ടാവൂടി, മൈനസൊക്കെ ഉണ്ടാവണം എന്നതാണ്.
ഈ അല്ലേ, ഈ ഒരു എൻ്റെ ഡ്രസ്സ് വെക്കുമ്പോൾ തന്നെ ബാഗ് ഫുള്ളാവും എനിക്ക് തോന്നുന്നു.
അയ്യോ, വെക്ക് വെക്ക്.
എനിക്ക് ഇവിടെ ആ മണ്ടൂസാ ഇനി വാങ്ങി തന്നിട്ട് ആ തന്നെ ബാഗ് ആ കടയിൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
എപ്പോ
ഞങ്ങൾ ബാഗ് നോക്കാം.
അത് ഇന്ന് ഇത് വാങ്ങിട്ട് എത്ര അല്ലേ?
കൊല്ല
ഇതെവിടുന്ന് വാങ്ങിയത്?
എന്താ അവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അവിടുന്ന് വാങ്ങിയാണോ?
ഇത് ഇത് വടക്കിലേക്ക് പോകുന്നത്
ഏ
ആ ചേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയാണോ?
അതുണ്ട്.
ഉണ്ടാക്കുന്ന കടന്നാ?
ഉം.
ഞങ്ങൾക്ക് നാലോ രണ്ടോ ഡ്രസ്സ് അതോ ഒരു ഒരു കൊട്ടക്കണക്കിന് എടുത്തിരിക്കുന്നു.
ഒരു പെട്ടി മൊത്തം അവൻ്റെ ഡ്രസ്സ്.
ഓൻ എടുത്തിട്ട് എടുത്തിട്ട് മതിയാന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. നിങ്ങൾക്ക് നാലെണ്ണല്ലോ കേട്ടോ. നിങ്ങൾക്ക് പിന്നെ എന്താ തണുത്താല്?
ഞാനൊന്നും സാരില്ല, ഞാൻ അഞ്ചാറ് പാൻറ് ഇട്ടിലൊക്കെ ഇടും.
രണ്ട് മൂന്ന് ഷർട്ട്. ഏ
ബനിയുണ്ടല്ലോ രണ്ടെണ്ണം,
പിന്നെ ആ ഡ്രസ്സൊന്നും ഇല്ല.
രണ്ട് ബനിയനെ അത് ഇതിടും.
മോനെ
അടിക്കാൻ പോണ്, അടിക്കാൻ കവറൊക്കെ എടുത്തിട്ട് അടിക്കാൻ പോണ്. എവിടെ അടിക്കാൻ പോണല്ലേ? ടൈലറിനടുത്ത് അടിച്ചിട്ട് വരാന്ന്. ഈ എന്റെ പൊന്നമ്മ നാട് വിടാന്ന് തോന്നുന്നു കേട്ടോ. ഇനി വരുന്നില്ല പോണ്. ഏ
പഞ്ചസാര എടുത്തിട്ടുണ്ട്, ചായപ്പൊടി എടുത്തിട്ടില്ല.
ചായ
ചായപ്പൊടി വാങ്ങണം, കുപ്പി എടുത്തിക്കണ്.
ചായപ്പൊടി പാക്കറ്റായിരിക്കും അല്ലേ?
അല്ല പിന്നെ കെറ്റിലും നമ്മൾ ചെറിയ കെറ്റിൽ ഓർഡർ ചെയ്യാൻ വിചാരിച്ചിരുന്നു ഗൈസ്.
പിന്നെ കെറ്റിലെടുത്താണ്. ഉം.
പെട്ടെന്ന് ഇപ്പോൾ ഞങ്ങളെ പ്ലാന്. അതുകൊണ്ട് ഇനി ഓർഡർ ചെയ്താൽ കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ വലിയ കെറ്റിൽ എടുത്തിട്ടുണ്ട്.
ഉം ഉം. വലിയ കെറ്റിലെടുത്തുണ്ട്.
ഒരു പൊട്ടൻ അയൺ ബോക്സ് വരെ എടുത്തിട്ടുണ്ട്. നോക്കി ഈ ഡ്രസ്സൊക്കെ എല്ലാ ഷർട്ടും നാല് ഷർട്ട് ഞാൻ കേക്കി നാല് ഷർട്ട് ഞാൻ ഇസ്തിരിട്ട് കൊടുത്തതാണ്.
അയ്യോ, ഇതൊക്കെ ഏറ്റു പോകണ്ടെന്ന് ആലോചിക്കുമ്പോഴാ
എന്നിട്ട് അവിടെ എത്തുമ്പോൾ ചുരുണ്ട് പോലെ എന്നിട്ട് ഇസ്തിരിപ്പെട്ട് എടുത്തത്. ഇതിന്റെ ഒക്കെ കാര്യം ആലോചിക്കുമ്പോൾ ചിരിക്കാനേ നേരം നോക്കിക്കൊണ്ട്.
വയ്യ.
ഓൻ്റെ കണ്ടിട്ടേ
ഉം.
ഓൻ്റെ കണ്ടിട്ടേ എനിക്ക് ഞാനെടുത്ത് കുറഞ്ഞോന്നൊരു ഡൗട്ട്.
ആ അയ്യടി, ഇപ്പൊ ഞാനാ ഒന്നും എടുക്കാത്ത.
അങ്ങനെ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ കാര്യം.
കഴിഞ്ഞോ?
പിന്നെ അയ്യാണ്ട് ഒരുത്തന് പാൻ്റ് അടുപ്പിക്കാൻ വേണ്ടി പോയത് അതുവരെ എത്തിയില്ല കണ്ടോ.
പാന്റ് അടിക്കാൻ പോയിട്ടുണ്ട് എന്റെ പൊന്നോ.
ഓന് ഞാൻ അടിച്ചെടുക്കാനപ്പോൾ ഓന് സൈസ് വെക്കൂലെന്ന് ഓന്. പിന്നെ നല്ല സ്റ്റാൻഡേർഡിലൊക്കെ ഇട്ടുള്ളൂ. ഞാൻ തൻ്റെ ബാഗിൽ കുത്തി കുത്തി നിറച്ചിട്ടിടും. പൊത്തി പൊന്നിച്ചോക്കി എത്ര വെയിറ്റ് ഉണ്ടാക്കാനാ ഒന്ന് നോക്കി നോക്കി. ഇതിൻ്റെ വെയിറ്റ് ഉണ്ടാക്കാനാ.
ഉം, കുഴപ്പമില്ല. ആധാർ കാർഡൊക്കെ എടുക്കണം ഇപ്പൊ ബാഗ്.
അത് ഹാൻഡ് ബാഗിലുണ്ട്. ആധാർ കാർഡ് മാത്രം പോരെ, ഞാൻ അതേ എടുത്തുള്ളൂ.
ആധാർ മതി.
പൈസ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം
അപ്പോൾ ഞങ്ങളും അങ്ങനെ കാശ്മീർ പോവാണ്.
കാശ്മീരിലേക്ക് പോവാണ്.
ഓഹോ,
എന്താ
ആലത്തൂർ കാണാത്ത ആളാണ് കാശ്മീർ പോണ്.
എനിപ്പം എന്താ ഏ
എൻ്റെ ഈ എൻ്റെ അപ്പുറത്തുള്ള ഇത് കണ്ടിട്ടുണ്ടോ?
എന്ത്
എന്താണ്?
ഇനി ഞാൻ കാശ്മീർ കണ്ടാൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ കണ്ട പോലാണ്.
അല്ല, കണ്ടിട്ടുണ്ടോ? അല്ല, കണ്ട പോലാണ് അല്ലേ? കണ്ടിട്ടുണ്ടോ? അത് കാണാത്ത ഈയാണ്.
അപ്പോൾ ലഗേജൊക്കെ ആയിട്ടുണ്ട്.
വയ്യ.
അപ്പോൾ ഇനി ഓനെ വന്നിട്ട് ഓൻ്റെ പാൻറ്റും കൂടി അതിൽ വെച്ചാൽ ഒക്കെ സെറ്റ്.
അല്ല, അനക്ക് ഹിന്ദി അറിയോ?
കുറച്ച് കുറച്ച് നിങ്ങൾക്കറിയാമോ, പിന്നെ എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
എനിക്കറിയൂല ഹിന്ദി.
അപ്പോൾ ചാർജർ, ബാറ്ററി, പവർ ബാങ്ക്, എല്ലാ ഐറ്റംസും പിന്നെ എൻ്റെ ആക്രി സാധനങ്ങളൊക്കെ ഇതാ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇയാള്
പിന്നിപ്പോൾ എന്താ പിന്നിപ്പോൾ എന്താണ് ഇതാ ഇതൊക്കെ എടുക്കി എടുത്ത് വെക്കി. ചാർജർ, ഗോപ്രോൻ്റെ ചാർജർ എവിടെ? ഇതാ ഇതിലുണ്ടോ?
അപ്പുറം ഇല്ലാസിന്റെ ബാഗിലടാ.
ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങുന്നത് ഇന്ന് രാത്രി രാത്രിയാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഗിംബൽ എടുത്തിട്ടുണ്ട്, പവർ ബാങ്ക്, പിന്നെ ഇതാ ഇവിടെ ഒരാൾ കൊയങ്ങിയിരിക്കുക തോന്നുന്നു.
വയ്യ.
ഓ അപ്പളേ വയ്യാണ്ടിരിക്കുന്നു.
ഇതെടുക്കണോ?
ആ ചാർജർ ഇടാണെങ്കിൽ എടുക്കണല്ലോ പറഞ്ഞത്.
വേണം, ആവശ്യം വരൂല തോന്നുന്നു.
എനിക്കറിയൂല.
പവർ ബാങ്ക് ഉണ്ടല്ലോ.
എന്താക്കി കിട്ടിയോ? അടിച്ചോ? അടിക്കാൻ വേണ്ടി പോയി നോക്കട്ടെ. അടിച്ചെന്താ സംഭവം? പുതിയ പാൻ്റ് അടിക്കാനാ?
അനാൻഷാന്റെ സ്റ്റീല് പോലെ ഉണ്ട്.
സത്യം.
അതും പോട്ടെ ഇതും പോട്ടെ.
എന്താണ് കാണിക്ക് നോക്കട്ടെ.
എന്ത് എന്റെ പൊന്നോ.
എത്ര പാൻ്റാണ്? രണ്ട് പാന്റോ?
എടാ, നീ ഗൾഫിൽ പോയിട്ട് നിൽക്കാൻ പറ്റാത്ത വിഷമൊക്കെ ഇതില് തീർക്കോ?
എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. അല്ല, നാല്
വേറെ പാക്ക് ചെയ്യാണ്ട്.
നാല് പാൻറ്റ് ഓൾറെഡി ഉണ്ട് കേട്ടോ. ശരി ശരി, പേക്കേ വേമ്പേ. അപ്പം ഗൈസ്, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
അതെ, ഞങ്ങൾ വീട് ഞങ്ങളെ പെട്ടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഡ്രസ്സ് മാറാൻ മാത്രമേ ഉള്ളൂ.
ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇറങ്ങാൻ പോവാണ്.
അതെ,
അപ്പോൾ ഒന്ന് ഞങ്ങൾ നേരത്തെ ഇറങ്ങുകയാണ്, നൈറ്റിലാണ് ഫ്ലൈറ്റ്
രാത്രി പത്ത് മണിക്കാണ് ഫ്ലൈറ്റ് അല്ല ട്രെയിൻ. അത്
ട്രെയിന്. അപ്പോൾ രണ്ട് ദിവസം ട്രെയിൻ.
രണ്ട് ദിവസം ട്രെയിനിലിരിക്കണം. ടിക്കറ്റൊന്നും കൺഫേം ആയിട്ടില്ല. അവിടെ പോയി ജനറൽ എടുക്കേണ്ടി വരുമോ എന്നറിയില്ല. വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
കാരണം ഞങ്ങൾ കുറേ നോക്കി കുറേ നോക്കി എന്താ തൽക്കാലമോ എന്തൊക്കെയോ നോക്കി നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഒമ്പതാണ് കേട്ടോ വെയിറ്റിംഗ് ലിസ്റ്റ്. തൽക്കാലം എടുത്തുകൾ. പെട്ടെന്നുള്ള ബ്ലോക്കായിരുന്നു.
അവസാനം എന്തായാലും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ഇനി മാറ്റി വരട്ടെ അപ്പോഴേക്കും.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പോണ വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ, okay, bye bye, see you.
Bye.